നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുറിക്കാടൻ ആലി അവറാൻ ഫാമിലി ട്രസ്റ്റിന്റെ രണ്ടാമത് കുടുംബ സംഗമവും മഹത് വ്യക്തിത്വങ്ങളെ ആദരിക്കലും നടന്നു. പായിപ്ര സെയിൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം റിട്ടയർഡ് ജസ്റ്റിസ് ബി കെമാൽ പാഷ ഉദ്ഘാടനം ചെയ്തു.
മുറിക്കാടൻ ആലി അവറാൻ ഫാമിലി ട്രസ്റ്റിന്റെ രണ്ടാമത് കുടുംബസംഗമവും മഹത് വ്യക്തിത്വങ്ങളെ ആദരിക്കലും അനുസ്മരണ സമ്മേളനവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും പായിപ്ര സെയിൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. റിട്ടയർഡ് ജസ്റ്റിസ് പി കെമാൽ പാഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും യാന്ത്രികമായ ജീവിതമാണ്. കണ്ടാ അച്ഛനും അമ്മയും അല്ലെ വാപ്പായും ഉമ്മായും. പക്ഷെ വാപ്പായും ഉമ്മായും എന്നുള്ള ഒരു സ്നേഹമുണ്ടോ? ഒരിക്കലും ഇല്ല. ഇല്ലാത്തതിന്റെ കാരണം പരസ്പരമുള്ള ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് കാരണം അതാണ്. അപ്പോൾ ഓരോ കുടുംബത്തിലും ശ്രദ്ധിക്കേണ്ടത്, മക്കളോടൊപ്പം ഒരു മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നിർബന്ധമായിട്ടും കുഞ്ഞുങ്ങളോടൊപ്പം ഒന്ന് ചെലവഴിക്കാനായിട്ട് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. എല്ലാവരും ഒന്ന് സംസാരിക്കണം. ആഹാരം കഴിക്കുന്ന ഒരു നേരമെങ്കിലും ഒരുമിച്ചിരുന്ന് എല്ലാവരും ഒന്ന് ആഹാരം കഴിക്കണം. ഈ ആഹാരം കഴിക്കുന്ന വേദികളുണ്ടല്ലോ പണ്ട്. ഈ ആഹാരം കഴിക്കുമ്പോഴായിരുന്നു ഈ പരസ്പരമുള്ള നിരൂപണങ്ങൾ, വിമർശനങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പോൾ വാപ്പായും ഉമ്മായും ചോദിക്കും. അത് ഞങ്ങൾക്കൊക്കെ അങ്ങനെ അനുഭവം ഉള്ളതാണ്. ഞങ്ങൾ ആറ് മക്കളുള്ള ഉള്ള വീടായിരുന്നു. ഞങ്ങളെല്ലാം ഒന്നിച്ചിരുന്നേ ആഹാരം കഴിക്കും. കഴിക്കുമ്പോൾ ചോദിക്കും, എടാ നീ ഇന്ന് അങ്ങനെ ചെയ്തല്ലോ, അത് അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ, അത് വാപ്പ ഞാൻ അങ്ങനെ ചെയ്യാൻ കാരണം ഇന്നതാണ്, ഇന്നതുകൊണ്ടാണ്. ഓ അങ്ങനെ ആയെങ്കിൽ എന്നാൽ കുഴപ്പമില്ല. ഇത് പറഞ്ഞു തീർക്കാനൊരു വേദി ഉണ്ടായിരുന്നു. ഇന്ന് ഇത് ഈ വേദിയുണ്ടോ? ഇത് മക്കൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ മക്കളുടെ എക്സ്പ്ലനേഷൻ, അവരുടെ ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം കേൾക്കാൻ ഒരു മനുഷ്യനും സമ സമയമില്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു മനുഷ്യനും സമയമില്ല. ഈ മക്കൾ എന്തുകൊണ്ടത് ചെയ്തു, എന്താ കാര്യം എന്ന് ചോദിച്ചറിഞ്ഞാൽ അവന്റെ വിശദീകരണം നമുക്കൊന്ന് കേൾക്കണം. അത് കേൾക്കാൻ നമുക്ക് സമയമില്ല. സമയമുണ്ടാക്കണം, അതാ വേണ്ടത്.
ചടങ്ങിൽ കുടുംബ ട്രസ്റ്റ് ചെയർമാൻ എം എ മുഹമ്മദ് മേനാമറ്റം അധ്യക്ഷത വഹിച്ചു. മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് പള്ളിക്കര പ്രദേശത്ത് നിന്ന് മുറിക്കാടൻ ആലി അവറാൻ എന്ന വ്യക്തി പായിപ്രയിൽ കച്ചവടത്തിന് വരികയും പായിപ്ര പേണ്ടാണത്ത് വീട്ടിൽ നിന്ന് വിവാഹം കഴിക്കുകയും കുടുംബം സ്ഥാപിക്കുകയും ചെയ്തു എന്നതാണ് മുറിക്കാടൻ ഫാമിലിയുടെ ചരിത്രം. പിന്നീട് മുറിക്കാടൻ ഫാമിലിയിൽപ്പെട്ടവർ വിവിധങ്ങളായ വീട്ടുപേരുകളിൽ അറിയപ്പെടാൻ തുടങ്ങി. മേനാമറ്റം, പടിപ്പുരപ്പാട്ട്, മുറിക്കാടൻ, പട്ടരുമഠം, മംഗലത്ത് പുത്തൻപുര, നെട്ടിളങ്കുഴി, മേക്കക്കുടി, പറക്കുന്നത്ത്, തച്ചേത്ത്, എരുമത്തുകുടി തുടങ്ങിയ കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ഇപ്പോൾ ഒത്തുചേർന്ന് കുടുംബസംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Muvattupuzha എം എൽ എ മാത്യു കുഴൽനാടൻ വിദ്യാഭ്യാസ അവാർഡും മുതിർന്ന കുടുംബങ്ങളെ ആദരിക്കലും പ്രശസ്തിപത്രം നൽകുകയും ചെയ്തു. ചടങ്ങിൽ ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് അവാർഡ് ലഭിച്ച ഡോക്ടർ സബൈൻ ശിവദാസനും സാമൂഹ്യ സേവന രംഗത്തെ മികച്ച പ്രവർത്തനത്തിന് വി പി ആർ കർത്ത വടക്കുംചേരി അകത്തൂട്ടിനും കുടുംബ ട്രസ്റ്റിന്റെ സ്നേഹോപഹാരം റിട്ടയർഡ് ജസ്റ്റിസ് ബി കെമാൽ പാഷ കൈമാറി.
കമാൽ പാഷ അവർ ഡോക്ടർ സബൈൻ അവറുകളെ ആദരിക്കുന്നു. ഇങ്ങനെ മൂന്ന് ആണ് അപ്പോൾ അടുത്ത ഒരു ആദരവ് ഇന്ന് യോഗങ്ങളുടെ ഈ വേദി ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന വി പി ആർ കത്ത വടക്കഞ്ചേരി അകത്തു ഉപയോഗത്തിന്റെ പേരിൽ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനുള്ള ആദരവ് നൽകുന്നു.
ചടങ്ങിൽ മുറിക്കാടൻസ് academy award consumer fed vice chairman P M ഇസ്മയിലും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി കലാപരിപാടികളിൽ വിജയിച്ചവർക്കുള്ള അവാർഡും വിതരണം ചെയ്തു. ഇരുന്നൂറ്റി തൊണ്ണൂറോളം വീടുകളിൽ നിന്നായി ആയിരത്തി മുന്നൂറോളം പ്രതിനിധികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു. മട്ടാഞ്ചേരി judicial first class magistrate K E Sunitha, മുൻ M L A Eldho Abraham, Johnny Nellore, Payipra central Juma Masjid president P K Hameed Haji, Payipra ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ജയശ്രീ ശ്രീധരൻ, രണ്ടാം ward member Zakir Hussain, K P Ramachandran, Srikanth K K, Murali Akathoot, E B Jalal Ezhuthanikkattu, Kochunni Mathunkattil, advocate Eldhose P Paul, കുടുംബ ട്രസ്റ്റ് ഭാരവാഹികളായ അബ്ദുറഹ്മാൻ, എം കെ നൌഷാദ് മുറിക്കാടൻ, സിദ്ദിഖ് മുറിക്കാടൻ, സക്കീർ മുറിക്കാടൻ, എം പി ബാവ മുറിക്കാടൻ, നജീബ് തച്ചേത്ത്, ഷബീർ തച്ചേത്ത്, youth wing treasurer Saheer Menamattam, Jalal Maikkakudi, Riyas P P, trust treasurer P A Kabeer Padippurappattu, trust secretary T M Muhammad Thacheth എന്നിവർ പങ്കെടുത്തു.
Jovial Diamonds from the house of Thottathil Fashion Jewelry.